Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ക്രിസ്മസൊക്കെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പുൽക്കൂട് സെറ്റ് ചെയ്യാൻ പോവാണ്. അതുപോലെ തന്നെ ക്രിസ്മസ് ട്രീയും സെറ്റ് ചെയ്യാണ്. അപ്പം ആദ്യം പുൽക്കൂട് സെറ്റ് ചെയ്യാനായിട്ട് ഞാനിവിടെ പുൽക്കൂടിൻ്റെ നമ്മുടെ മേൽക്കൂരയും അതുപോലെ തന്നെ അതിൻ്റെ ബാക്കി സെറ്റ് ഫുള്ളായിട്ട് എടുത്ത് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ ഞാൻ ക്യാമറ പിടിക്കുകയും മറു സൈഡിൽ അത് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പുൽക്കൂട് സെറ്റായി. അതായത് നമ്മുടെ പുൽക്കൂടിൻ്റെ കൂട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക്. ഇനി നമുക്കിതിലേക്ക് രൂപങ്ങളൊക്കെ വെച്ച് കൊടുക്കാം, പിന്നെ വൈക്കോൽ വെച്ച് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇച്ചിരി സാധനങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ക്രിസ്മസിന് സ്പെഷ്യലായിട്ട് ക്രിസ്മസ് ഡ്രസ്സ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രിസ്മസിൻ്റെ തൊപ്പി, അത് പലതരത്തിലുള്ള തൊപ്പികൾ, പിന്നെ നമ്മുടെ ഫേസിൽ വെക്കുന്ന ക്യാപ്പ്, അങ്ങനെ കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയല്ലേ നമുക്ക് ക്രിസ്മസിന് മെയിനായിട്ട് നമ്മൾ ഏതൊരു ഷോപ്പിൽ പോയാലും കിട്ടുന്ന ഒന്ന്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുമ്പോഴത്തേക്ക് ഫ്രണ്ടിന് കൊടുക്കുന്ന കുറച്ച് നല്ല നല്ല ഗിഫ്റ്റുകൾ ഐറ്റംസാണ്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഈ കാണിക്കുന്നത് റാന്തലാണ്. പലതരത്തിലുള്ള റാന്തല വിളക്കുകളാണ് ഞാനിതിൽ കാണിക്കുന്നത്. പിന്നെ ഷോ പീസുകളുണ്ട് അതിൽ. പിന്നെ നമുക്ക് ഷോ പീസായിട്ട് ഈ ഒരു ഇത് പല നിറത്തിൽ വരുന്ന ഷോ പീസുണ്ട്. അപ്പോൾ കൊച്ചു കൊച്ചു നല്ല കുട്ടി കുട്ടി ഗിഫ്റ്റുകളാണ് ക്രിസ്മസിന് ഫ്രണ്ട്ഷിപ്പ് കാർക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതാ ലൈറ്റ് കത്തുന്ന പലതരത്തിലുള്ള ഐറ്റംസ് ഇവിടെ ഇരിപ്പുണ്ട്. ഇതെല്ലാം ലൈറ്റ് കത്തുന്ന പ്രത്യേകം ക്യാൻഡിൽസും അങ്ങനെ ഒരുപാട് ഷോപ്പീസിൽ ലൈറ്റ് കത്തുന്ന ഐറ്റംസ് ഉണ്ട്. കാണാൻ വളരെയധികം കുട്ടി കുട്ടി ഇതാണെങ്കിലും കാണാൻ ഭയങ്കര ലുക്കാണ്. അപ്പോൾ ഇതാ ഇതെല്ലാം ലൈറ്റ് കത്തുന്നതാണ്. പിന്നെ ഇതെന്ന് പറയുന്നത് നമുക്ക് ഷോക്കേസിൽ സെറ്റ് വെക്കാൻ പറ്റിയ രീതിയിൽ ഓരോ ഇങ്ങനെ ഓരോ സെറ്റ് ബോക്സായിട്ടാണ് അത് ഇങ്ങനെ പല മോഡലിലും ഷേപ്പിലൊക്കെ കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് ക്രിസ്മസ് ട്രീയിലിടുന്ന കുറച്ച് ഐറ്റംസ് പരിചയപ്പെടാം. അതിനായിട്ട് തന്നെ ഇവിടെ സ്റ്റാറ്, പിന്നെ നമുക്ക് ക്രിസ്മസ് ബോളും ക്രിസ്മസ് ട്രീയിലിടേണ്ട സ്നോ ബോൾസും പിന്നെ ബെൽസും, പിന്നെ നമുക്കിത് ഒരുപാട് സ്റ്റാറും പിന്നെ ഡോറിൽ വയ്ക്കേണ്ട സ്റ്റാറും പിന്നെ നമുക്ക് ക്രിസ്മസ് ട്രീയിലിടേണ്ട കുറച്ച് മാനുകൾ എല്ലാം പുതിയ ട്രെൻഡി കളക്ഷൻസാണ് വന്നിരിക്കുന്നത്.
അപ്പോൾ ഇതെല്ലാം നമുക്ക് ചെറിയ വിലയിൽ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇത്തവണത്തെ ക്രിസ്മസ് അടിപൊളിയാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാണ് മുഴുവനായിട്ടുള്ള ഗിഫ്റ്റിൻ്റെ ഐറ്റംസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.